ഓം കർപ്പണ്യദോഷോപഗതസ്വഭാവകപൃച്ഛാമിത്താം ധർമ്മസുമൂഢചേതക യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തില് ഭാഗവത ഭഗവത്ഗീതയില് ഇരുപത്തിരണ്ടാമത്തെ അധ്യായം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് തത്വസംഖ്യാ തത്വസംഖ്യാനിർണയമാണ്. സാംഖ്യനിർണയം എന്ന് പറയുന്നതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടും വെളിച്ചവും പോലെ വിരുദ്ധ പദാർത്ഥമാണ് ജഡവും ബോധവും. അതുകൊണ്ട് തന്നെ അവ അന്യോന്യം പല വിധത്തിലും ബന്ധപ്പെടുക സാധ്യമല്ല. വാസ്തവത്തിൽ വെളിച്ചത്തിന്റെ അഭാവത്തിൽ ഇരുട്ടുണ്ടെന്ന് തോന്നുന്നത് പോലെ ബോധത്തിന്റെ അപൂർണ അനുഭവത്തിൽ ഉണ്ടെന്ന് അപൂർണ അനുഭവത്തിൽ ഉണ്ടെന്ന് തോന്നുന്ന ഒരു ഭ്രമം മാത്രമാണ് ജഡവിഷയം. ബോധമാകട്ടെ സദാ ഉണ്ടെന്ന് അനുഭവിച്ച് വിളങ്ങുന്ന വസ്തുതയാണ്. സ്വയം ഉണ്ടെന്ന അനുഭവം ഇല്ലാത്ത ശൂന്യതയാണ് ജഡം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജഡബോധത്തിൽ ഉണ്ടെന്ന് തോന്നുന്ന ഒരു സങ്കല്പ ഭ്രമമാണ് തീർച്ച. ബോധത്തിൽ ആദ്യം ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങളുടെ തന്മാത്ര പൂരമായിട്ട് അവ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ക്രമേണ ഇന്ദ്രിയങ്ങളായിട്ടും സ്ഥൂല ജഡവിഷയങ്ങളായും രൂപം മാറുന്നു. സദാ രൂപം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സൂക്ഷ്മ സ്ഥൂല ജഡവിഷയങ്ങളെ ഉള്ള ഉള്ളഴിയായിട്ട് കരുതി സുഖത്തിന് വേണ്ടി അവയുടെ പിന്നാലെ പരക്കം പായുന്നതാണ് സംസാരഗതി എന്നർത്ഥം. അതായത് ഇന്ദ്രിയ ഭോഗ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അതാണ് ശ്രേഷ്ഠം എന്ന് കരുതി അതിൻ്റെ പിന്നാലെ പരക്കം പായുന്നതാണ് പൊതുവെ കാണുന്നത്. ഇതിനെയാണ് സംസാരം, ഇത് തന്നെയാണ് സംസാരഗതി. ഇതാണ് പൊതുവെ എല്ലാവരും ചെയ്യുന്നത്. ജഡങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ പുറന്തള്ളി ആനന്ദരൂപമായിരിക്കുന്ന ആത്മാവിനെ നേരെ തിരിയാ തിരിച്ചറിയാത്തിടത്തോളം കാലം ഭ്രമരൂപമായിരിക്കുന്ന ഈ സംസാരഗതി തുടർന്നുകൊണ്ടേയിരിക്കും, ജന്മങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ആത്മഗ്രഹണ നിർബാധങ്ങളായിരിക്കുന്ന ജഡവിഷയങ്ങളെ അസതീന്ദ്രിയങ്ങളുടെ അനു അനുഭവിക്കരുതെന്ന്, അതായത് ഈ ഭൗതികമായ സുഖങ്ങൾ അധികം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അതിലാണ് സുഖം എന്ന് കരുതി അതിൻ്റെ പിന്നാലെ ഭ്രമിച്ചു പോകരുത് എന്നാണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഉദ്ധവരോട് ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. ഇന്ദ്രിയങ്ങളെയും സ്ഥൂലവിഷയങ്ങളെയും പോലും ബ്രഹ്മരൂപമായിരിക്കുന്ന ദർശിക്കുന്നതിനാണ് ദർശിക്കുന്നതിന് ഉള്ള രാജപാത.
ഭഗവാൻ തുടർന്നും പറഞ്ഞു, മറ്റുള്ളവർ ഏതെല്ലാം വിധത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കിയാലും അപമാനിച്ചാലും ഒരു സത്യാന്വേഷി അതൊന്നും കൂട്ടാക്കാതെ സർവം ബ്രഹ്മമായി കണ്ട് അവനെ തന്നെ ഉദ്ധരിക്കേണ്ടതാണ്. ഉദ്ധവൻ അറിയിച്ചു, ഭഗവാനെ, അങ്ങ് പറഞ്ഞതൊക്കെ ശരി തന്നെ. എങ്കിലും ലോക ബോധരൂപമായ സത്യത്തിൽ ജഡത്തിന്റെ ഈ കടന്നാക്രമണം സതു സഹം തന്നെയാണ്, സുദുസഹം തന്നെയാണ്, ദുസ്സഹം തന്നെയാണെന്നർത്ഥം. സുദുസ്സഹം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്നത് എന്നർത്ഥം. പണ്ഡിതന്മാരെ പോലും പ്രകൃതി പിടിച്ചു ചുഴറ്റും. സർവാത്മന അങ്ങേ ശരണം പ്രാപിക്കുകയല്ലാതെ പ്രകൃതിയെ ജയിക്കാൻ മറ്റൊരു വഴിയില്ലെന്നാണ് എൻ്റെ വിചാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തിരണ്ടാമത്തെ അധ്യായം സമർപ്പിക്കപ്പെടുന്നത്. പിന്നെ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ ഭിക്ഷുഗീതയാണ്. ഭഗവാൻ തുടർന്നും ഉദ്ധവരോട് പറഞ്ഞു, ദുർജനങ്ങളുടെ വാക്ശരങ്ങൾ ആരുടെ മനസ്സിനെയാണ് ഭിന്നിപ്പിക്കാതിരിക്കുന്നത് അയാളാണ് സത്പുരുഷൻ. ബാണങ്ങളെക്കാളും ഹൃദയത്തെ തുളച്ചു കയറാൻ കരുത്തുള്ളവയാണ് ദുർജനങ്ങളുടെ നിന്ദാവചനങ്ങൾ. ഒരു ഭിക്ഷുവിൻ്റെ കഥയിലൂടെ ഇക്കാര്യം ഞാൻ അങ്ങേ ബോധ്യപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഭിക്ഷുവിൻ്റെ കഥ പറയുകയാണ് ഭഗവാൻ. പണ്ടൊരു ഭിക്ഷു ദുർബുദ്ധികളുടെ പീഡനങ്ങളേറ്റ് അത്യന്തം വിവശനായി. അദ്ദേഹം ആദ്യം അവന്തി രാജ്യത്ത് ഐശ്വര്യസമ്പന്നനായി കഴിഞ്ഞുകൂടിയിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു. കൃഷിയിലും കച്ചവടത്തിലും ഏർപ്പെട്ട് ധനാഢ്യനായി തീർന്ന അയാൾ കാമാർത്തി മൂലം സ്വകുടുംബത്തെ പോലും സദാ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് നിമിത്തം അയാളോട് ഒരു നല്ല വാക്ക് പറയാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. കാമലോഭങ്ങൾക്ക് അടിമപ്പെടുന്നവനെ ബന്ധുജനങ്ങൾ പോലും വെറുക്കും. അതായത് ലിമിറ്റ് കൂടുതൽ നമ്മൾ മറ്റുള്ളവരുടെ കാര്യമൊന്നും നോക്കാതെ സ്വന്തം സ്വാർത്ഥ താല്പര്യ ഇന്ദ്രിയ ഭോഗ സുഖങ്ങളിൽ രമിച്ചു കഴിയുന്നവരോട് ബന്ധുക്കളും മറ്റുള്ളവരും വരെ വെറുപ്പ് കാണിക്കാൻ തുടങ്ങും എന്നർത്ഥം. ലിമിറ്റ് കൂടുതൽ, അതായത് താൻ ഒരു കൈയിൽ കിട്ടുന്നത് മറ്റൊരാൾക്ക് കൊടുത്ത് അവരെ കൂടെ സഹായിച്ച് അവരെ കൂടെ സന്തോഷിപ്പിച്ച് പോകുന്നതാണ് യഥാർത്ഥത്തിൽ നല്ലത്. യഥാർത്ഥത്തിൽ ത്യാഗം എന്ന് പറയുന്നത് പോലും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് തൻ്റെ ഇഷ്ടങ്ങളെ ത്യജിച്ച് ജീവിക്കുന്നവരോടായിരിക്കും ഒരിക്കലും ശത്രുക്കൾക്ക് പോലും വെറുപ്പുണ്ടാവില്ല. ആ ഒരു രീതിയിൽ ജീവിക്കുന്നവരോട് എപ്പോഴും അടുക്കാനായിരിക്കും മറ്റുള്ളവർ ശ്രമിക്കുക. അതേസമയം ചില ആൾക്കാർ എന്തൊക്കെ ധനാഢ്യതയും എന്തൊക്കെ കഴിവുകളുണ്ടെങ്കിലും അതൊക്കെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. മറ്റുള്ളവർ അടുക്കുന്നത് പോലും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയുള്ളവരോട് പൊതുവെ വെറുപ്പായിരിക്കും. അവരിനി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ കൂടുന്നവർക്ക് വേണ്ടി ചെയ്താലും വേണ്ടല്ലോ, അവരെയും കൂടെ വെറുപ്പിക്കും. ആ രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം. അതുപോലെ ആയിരുന്നു ഈ ഭിക്ഷു എന്നാണ്. ബ്രാഹ്മണനാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ കൂടെ സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ട് സദാ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. അത് നിമിത്തം അയാളോട് നല്ല വാക്ക് പറയാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. പൊതുവെ ബന്ധുജനങ്ങൾ പോലും അയാളെ വെറുത്തിരുന്നു. ആർക്കും ഉപകരിക്കാത്ത വിത്തത്തിന്റെ സൂക്ഷിപ്പുകാരനായിരിക്കുന്ന അയാൾക്ക് ദേവതകൾ പോലും പ്രതികൂലങ്ങളാ പ്രതികൂലികളായിട്ട് ഭവിച്ചു. വളരെ ശ്രമം ചെയ്തു കൊണ്ട് ചെയ്തുണ്ടാക്കിയ സമ്പത്തെല്ലാം ക്രമേണ ക്ഷയിക്കാൻ തുടങ്ങി. കുറേയൊക്കെ ബന്ധുക്കൾ കൊണ്ടുപോയി, കുറെ കള്ളന്മാർ അപഹരിച്ചു, വിധിയും കാലവും കുറേയൊക്കെ നഷ്ടപ്പെടുത്തി. ഇങ്ങനെ ധനമെല്ലാം നഷ്ടപ്പെട്ട് ധർമ്മകാമങ്ങളൊന്നും നേടാൻ കഴിയാതെ പരവശനായി ഭവിച്ചു. സ്വജനങ്ങളെ എല്ലാം കൈ വെടിഞ്ഞതോടെ അയാൾ അത്യന്തം വിഷാദമഗ്നായിട്ട് പാശ്ചാത്താപം കൊണ്ട് ബാഷ്പ കുല ഖണ്ഡ ഖണ്ഡനായിരിക്കുന്ന ആ തപസ്സിക്ക് ജീവിതത്തിൽ അതിയായ വിരക്തി വന്നു ചേർന്നു. അയാൾ സ്വയം ഇങ്ങനെ വിലപിച്ചു. അപ്പം എങ്ങനെയൊക്കെ ജീവിച്ചാലും ഉണ്ടല്ലേ, എല്ലാത്തിനും ഒരു അവസാനമുണ്ടോ, അറുതിയുണ്ടോ? അപ്പൊ അവസാനം ഇവർക്ക് ആരും ചോദിക്കാനുമില്ല, എല്ലാവരുടെയും വെറുപ്പും സമ്പാദിച്ചു, ആരും അന്വേഷിക്കാനും പറയാനുമില്ല, സ്വയം അപകർഷാബോധത്തിലേക്ക് പോയി. ഇങ്ങനെയുള്ളവരാണ് പലരും. നമുക്ക് ചുറ്റും നോക്കിയാൽ ഇങ്ങനെ ചിലരുണ്ട്. അങ്ങനെ സദാ വിഷാദ രോഗി കരഞ്ഞു വിളിച്ചിരിക്കുന്ന അവസ്ഥയും നമുക്ക് കാണാം. കഷ്ടം കഷ്ടം, ഞാനിങ്ങനെ വെറുതെ എന്നെ തപിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ധർമ്മത്തിനോ കാമത്തിനോ അർത്ഥത്തിനോ ഉപകരിക്കാതെ പോയല്ലോ എന്ന് എല്ലാം നഷ്ടപ്പെടുമ്പോഴാണ് ഇങ്ങനെ ഒരു ബോധമൊക്കെ ഉണ്ടാവുക. സ്വജന അനുകമ്പയില്ലാതെ മനുഷ്യർക്ക് സമ്പത്തും ഒരിക്കലും സുഖത്തെ ഉണ്ടാക്കി കൊടുക്കുകയില്ല. ഇവിടെ അത് സ്വന്തം മനസ്താപത്തിന് കാരണമായി തീർന്നു. മരണാനന്തരം നരകപ്രാപ്തിക്ക് ഹേതുവായി ഭവിക്കുന്നു. ശുദ്ധമായ യശസ്, ശ്ലാഘ്യങ്ങളായിരിക്കുന്ന ഗുണങ്ങൾ എന്നീ ഇവയെല്ലാം കുഷ്ഠം കൊണ്ട് സൗന്ദര്യം എന്ന പോലെ സോ അല്പലോഭം കൊണ്ട് നഷ്ടപ്രഭാവങ്ങളായി തീർന്നു. സമ്പത്ത് നേടിക്കൊണ്ടിരിക്കുമ്പോഴും നേടിക്കഴിഞ്ഞാലും അതിൻ്റെ വളർച്ചയിലും സൂക്ഷിപ്പിലും അത് ചെലവഴിച്ച് സുഖിക്കുമ്പോഴും ആസനം, ആയാസം, ഭയം, ചിന്ത, ഭ്രമം എന്നിവ വിട്ടുമാറാതെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അതുപോലെ മോഷണ ഭയം, ഹിംസ, കള്ളം, അഹങ്കാരം, കാമം, ക്രോധം, അഭിമാനം, മതം, ഭേദചിന്ത, അവിശ്വാസം, സ്പർദ്ധ എന്നീ വ്യസനങ്ങളാൽ ദുഃഖ നിവൃത്തി ആഗ്രഹിക്കുന്നവർ യഥാ അർത്ഥമെന്ന അനർത്ഥത്തെ ഉപേക്ഷിക്കേണ്ടതാണ്. അത്യന്തം പ്രിയപ്പെട്ടവരായിരിക്കുന്ന സഹോദരങ്ങൾ, അച്ഛനമ്മമാർ, ഭാര്യമാർ, സുഹൃത്തുക്കൾ എന്നിവർ പോലും വിത്തത്തെ ചൊല്ലി സ്നേഹം വിട്ട് അകലാനിടയാകും. അല്പധനത്തിനായിക്കൊണ്ട് ശത്രുത്വം വളർത്തി സൗഹൃദം പോലും വെടിഞ്ഞ് പരസ്പരം കൊല്ലാൻ പോലും തയ്യാറാകുന്ന അവസ്ഥ കലികാലത്ത് കൂടി കാണും. ദേവന്മാർ പോലും പ്രാർത്ഥിക്കുന്ന ഒന്നാണ് ദുർലഭമായ മനുഷ്യജന്മം.
അതുകൊണ്ട് നേടേണ്ട ആത്മസാക്ഷാ ആ മനുഷ്യജന്മം കൊണ്ട് നേടേണ്ടത് ആത്മസാക്ഷാത്കാരം എന്ന സ്വാർത്ഥം ത്യജിച്ച് മനുഷ്യൻ ധനത്തിന്റെ പിന്നാലെ പാഞ്ഞ് അനർത്ഥം വരുത്തി വെക്കുന്നു. ഇതാണ് മനുഷ്യലോകത്തിൽ ഇന്ന് കൂടുതലും കാണാനുള്ളത്. ഈ മനുഷ്യലോകം ഭൗതികവും ആധ്യാത്മികവുമായ പൂർണ്ണ സുഖത്തിന് നേരെ തുറന്നിട്ടിരിക്കുന്ന വാതിലാണ്. ആ നിലയ്ക്ക് അക്കാര്യം ശ്രദ്ധിക്കാതെ ആരാണ് മോഹബദ്ധനായിക്കൊണ്ട് എല്ലാ അനർത്ഥങ്ങൾക്കും ഇരിപ്പിടമായിരിക്കുന്ന അർത്ഥത്തിൽ കണ്ണുമടച്ച് സംഘബദ്ധനായി തീരുക? ബുദ്ധി ഉള്ളവരും അത് ചെയ്യുകയില്ല. ആ വേണ്ടവരുടെ കാര്യത്തിൽ വേണ്ട പോലെ പണം ചെലവഴിക്കാതെ കാത്തു സൂക്ഷിക്കുന്നവൻ തീർച്ചയായും ദുഃഖത്തിന് പാത്രമായി ഭവിക്കും. അങ്ങനെ വ്യർത്ഥമായ അർത്ഥചിന്ത കൊണ്ട് എൻ്റെ ബലവും ആയുസ്സുമൊക്കെ ഭഗവാനെ നഷ്ടമായി. സത്യബുദ്ധിയുള്ളവന് പണം കൊണ്ട് തന്നെ നല്ല കാലത്ത് പല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. ജരാനര ബാധിച്ച് ഇനി എന്ത് സാധിക്കാനാണ്? സത്യം അറിയുന്ന ആൾ നിരർത്ഥകമായ അർത്ഥകാമത്തിൽപ്പെട്ട് വീണ്ടും വീണ്ടും എന്തിന് വേണ്ടി ക്ലേശിക്കണം? ഈ ജനം ആരുടെയോ മായയിൽപ്പെട്ട് തീർച്ചയായും മോഹിച്ചു പോയിരിക്കുകയാണ്. വിദ്വാൻ എന്തിനു വേണ്ടി ക്ലേശിക്കണം? ആരാണ് യഥാർത്ഥത്തിൽ വിദ്വാൻ? നിലനിൽപ്പിന്റെ പൊരുൾ ശാസ്ത്രീയമായി വിചാരം ചെയ്ത് ഉറപ്പിച്ചിട്ടുള്ള ആളാണ് വിദ്വാൻ. ഇവിടെ അഖണ്ഡ ബോധരൂപമായിരിക്കുന്ന ബന്ധം ബ്രഹ്മം മാത്രമേ സത്യമായി നിലനിൽക്കുകയുള്ളൂ. ലേശം പോലും പലതില്ല, ലേശം പോലും പലതില്ല. പലത് കാണുന്നതൊക്കെ ആ സത്യത്തിൽ മനസ്സ് ഉണ്ടാക്കി തീർക്കുന്ന മായാഭ്രമങ്ങൾ. ഇത് ഉറപ്പുവരു വരുന്ന വിദ്വാന്റെ ചിത്തം ഭേദചിന്തകളും രാഗദ്വേഷങ്ങളും നിരന്തരമായ ബ്രഹ്മാനുഭൂതിയിൽ മുഴുകിക്കഴിയും. അദ്ദേഹം പിന്നെ നിരർത്ഥകമായ അർത്ഥകാമത്തിൽപ്പെട്ട് വീണ്ടും വീണ്ടും എന്തിനു ക്ലേശിക്കണം? പലതിൻ്റെ കാഴ്ച കാഴ്ചയിൽപ്പെട്ട് അവയുടെ പിന്നാലെ സുഖത്തിനു വേണ്ടിയിട്ട് അലഞ്ഞു തിരിയുകയാ തിരിയുന്നതാണ് അർത്ഥകാമത്തിൽപ്പെട്ട് ക്ലേശിക്കൽ എന്ന് പറയുന്നത്. ബ്രഹ്മമായയിൽ മോഹിച്ച് പലതും സത്യമെന്ന് കരുതുന്നവർക്ക് മാത്രമേ ഈ പരക്കം പാച്ചലിന്റെ ആവശ്യമുള്ളൂ. ഇതിനർത്ഥം അർത്ഥകാമം പൊടുന്നവനെ കാമം പൊടുന്നനെ ഉപേക്ഷിക്കണമെന്നല്ല. വസ്തു സത്യം ഉറപ്പിച്ചുകൊണ്ട് കർമ്മരംഗത്ത് ഒരു നടനെ പോലെ സമർത്ഥമായിട്ട് വ്യവഹരിക്കണം. കൃഷ്ണനെ പോലെ ആത്യന്തികമായിട്ട് ഇവിടെ ഒന്നും നേടാനും നഷ്ടപ്പെടാനും ഇല്ലെന്ന് തിരിച്ചറിവുണ്ടാകണം. അവനവന്റെ സ്വരൂപമായ ആത്മാവിന് നേടാനുള്ളതല്ല, അവനവന്റെ സ്വരൂപമായിരിക്കുന്ന ആത്മാവ് നേടാനുള്ളതല്ല, നഷ്ടപ്പെടാൻ പറ്റുകയുമില്ല. ഇതറിയാത്ത ആൾ മായാമോഹിതൻ തന്നെയാണ്. അയാൾക്ക് ഏത് നിമിഷവും ഇവിടെ ദേഹം ഉൾപ്പെടെ നേടിയതെന്ത് നഷ്ടപ്പെട്ട് ക്ലേശിക്കേണ്ടി വരും. വിഷു തുടർന്ന് പറഞ്ഞു, ധനം കൊണ്ട് ധനം തരുന്നവരെ കൊണ്ടോ എന്ത് നേടാനാണ്?
കാമം കൊണ്ടോ കാമം സാധിച്ചിരുന്നത് സാധിച്ചു തരുന്നവരെ കൊണ്ടോ എന്ത് നേടാനാണ്? സദാ മരണം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ കർമ്മം കൊണ്ടോ ജന്മം കൊണ്ടോ എന്ത് കിട്ടാനാണ്? ഭാഗ്യവശാൽ ഭഗവാൻ എന്നിൽ സന്തുഷ്ടനായിരിക്കുന്നു. കാരണം ആത്മലാഭത്തിന് ഉപകരിക്കുന്ന വൈരാഗ്യം എനിക്ക് ഭഗവത് കാരുണ്യത്താൽ വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനി അവശേഷിക്കുന്ന സമയം കൊണ്ട് ഞാൻ സകലരുടെയും ലക്ഷ്യമായിരിക്കുന്ന ആത്മസാക്ഷാത്കാരത്തിനായിക്കൊണ്ട് യത്നിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ എല്ലാം ദേവന്മാരും എന്നെ അനുഗ്രഹിക്കും, സംശയമൊന്നുമില്ല. രണ്ട് നാഴിക കൊണ്ടല്ല ഖട്വാംഗ മഹാരാജാവ് ഭഗവത് സ്വരൂപത്തിൽ അലിഞ്ഞു ചേർന്ന് രണ്ട് കേവലം രണ്ട് നാഴിക കൊണ്ടാണ് ഖട്വാംഗ മഹാരാജാവ് ഭഗവത് സ്വരൂപത്തിൽ അലിഞ്ഞു ചേർന്നത്. ഭഗവാൻ തുടർന്ന് പറഞ്ഞു, ഉദ്ധവരെ, അവന്തി രാജ്യത്തിലെ ആഢ്യബ്രാഹ്മണൻ ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് ലൗകിക സംഘങ്ങളെല്ലാം വിട്ട് ശാന്തനായിട്ട് മൗ മൗനം അവലംബിച്ചു ഭിക്ഷുവായി ഭവിച്ചു. അയാൾ ഭൂമണ്ഡലം എങ്ങും ഭിക്ഷയാചിച്ച് ചുറ്റി നടന്നു. തിരിച്ചറിയാതെ നഗരങ്ങളും ഗ്രാമങ്ങളും കടന്നുപോയി. അവധൂതനായി ചുറ്റി നടന്നിരുന്ന ഈ വന്ധ്യ വയോധികനെ തിരിച്ചറിയാൻ കഴിയാത്ത മന്ദബുദ്ധികളായുള്ള അജ്ഞന്മാർ പലതരത്തിൽ ഉപദ്രവിച്ചു. ചിലർ മുളവടി കൊണ്ട് അടിച്ചു. പിടിച്ചു വാങ്ങിച്ച് മുളവടി പിടിച്ചു വാങ്ങി അയാളെ തന്നെ പീഡിപ്പിച്ചു. മറ്റു ചിലർ കമണ്ഡലവും പാത്രവും അപഹരിച്ചു. വേറെ ചിലർ ഇരിപ്പിടവും പോണുനൂലും കരസ്ഥമാക്കി. ചിലർ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി. ചിലർ ചിലതൊക്കെ തിരി തിരിച്ചു കൊടുത്തിട്ട് വീണ്ടും പിടിച്ചു പറിച്ചു. ഭിക്ഷാന്നം ഭുജിച്ച് നദീതടങ്ങളിൽ അദ്ദേഹം കഴിച്ചു. അതിനീചന്മാരായിരിക്കുന്ന ചിലർ അദ്ദേഹത്തിന്റെ മേൽ മൂത്രമൊഴിച്ചു, തലയിൽ കാർക്കിച്ചു തുപ്പി. ആ മൗനിയെ സംസ് സംസാരിപ്പിക്കാൻ നോക്കി. സംസാരിച്ചിരിക്കുക സംസാരിക്കാതിരുന്നപ്പോൾ കുതിര തല്ലി കള്ളൻ എന്ന് പറഞ്ഞ് ചിലർ ഭീഷണിപ്പെടുത്തി. ചിലർ കയറുകൊണ്ട് വരിഞ്ഞു കെട്ടി ഇയാളെ ഇപ്പോൾ കൊല്ലണമെന്ന് ആക്രോശിച്ചു. ചിലർ പിടിച്ച് തള്ളി അധിക്ഷേപിച്ചു. പണമില്ലാത്തതായിട്ട് ബന്ധുക്കളൊക്കെ കൈവെടിഞ്ഞപ്പോൾ, പണിയില്ലാത്തവനായിരിക്കുന്ന ഇയാളെ ബന്ധുക്കളൊക്കെ കൈവെടിഞ്ഞപ്പോൾ ഭിക്ഷു തെണ്ടി നടക്കുകയാണിപ്പോൾ എന്ന് പരിഹസിച്ചു. ഇവൻ ഉറച്ച കള്ളനാണ്, പർവ്വതം പോലെ ഉറപ്പ് ഉറ്റവൻ, ഒന്നും മിണ്ടാതെ ദൃഢനിശ്ചയത്തോടെ കൊക്കിനെ പോലെ കാര്യം കാണുന്നു എന്ന് ചിലർ നിന്ദിച്ചു. ചിലർ അദ്ദേഹത്തിന്റെ മേൽ അധോവായു ചൊരിഞ്ഞു. എന്തിനേറെ, ഒരു കളിപ്പാട്ടത്തെ എന്ന പോലെ ആ വന്ദ്യനായിരിക്കുന്ന ബ്രാഹ്മണനെ ജനങ്ങൾ കൈകാര്യം ചെയ്തു. ഇങ്ങനെ ഭൗതികവും ദൈവികവും ദൈഹികവുമായിരിക്കുന്ന പലവിധ ക്ലേശങ്ങൾ, എല്ലാവിധ ക്ലേശങ്ങളും ആ ഭിക്ഷു ഈശ്വര നിശ്ചയമാണെന്നുറച്ച് ചിന്താവിലാപങ്ങൾ കൂടാതെ സഹിച്ചു.
നരാധമന്മാരാൽ പീഡിതനായിരിക്കുന്ന അദ്ദേഹം സ്വധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇങ്ങനെയൊരു ഗാഥ ആലാപനം ചെയ്തു. ഈ ജനങ്ങൾ ഒന്നുമല്ല എന്നെ ദുഃഖിപ്പിക്കുന്നത്. എൻ്റെ ദുഃഖത്തിന് കാരണം ദേവതമാരോ ഗ്രഹങ്ങളോ കാലമോ ഒന്നുമല്ല, മനസ്സാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. ഈ സംസാര ചക്രത്തെ സദാ തിരിക്കുന്ന മനസ്സാണ്. പ്രാമതി പ്രമാദിതമായിരിക്കുന്ന ഈ മനസ്സ് സത്വ രജസ് തമ തമസ്സുകളാണ് എന്ന മായാ ഗുണങ്ങളെ വേർതിരിച്ചറിഞ്ഞ് വേർതിരിച്ചിരിക്കുന്നു. തുടർന്ന് അവയ്ക്ക് അനുസരണങ്ങളായിട്ടുള്ള പുണ്യപാപ മിശ്ര മിശ്രിത കർമ്മങ്ങളും അവയെ പിന്തുടർന്ന സംസാരഗതി രൂപം കൊള്ളുന്നു. ആത്മാവ് സ്വതേ സങ്കല്പരഹിതവും ആനന്ദ സ്വരൂപവുമാണ്. സകല സങ്കല്പങ്ങൾക്കും ഉറവിടമായിരിക്കുന്ന മനസ്സുമായി ചേർന്ന് പരമാത്മാവായിരിക്കുന്ന ഞാൻ ജീവനായി തീർന്നു. ഈ മനസ്സിനെ അംഗീകരിച്ചതാണ് എൻ്റെ സംസാര ബന്ധം എന്ന് പറയുന്നത്. മനസ്സിനെ ഉപേക്ഷിച്ചാൽ സംസാരമോക്ഷം ലഭിക്കും. ദാനം, സ്വധർമാചരണം, നിയമം, യമം, വേദപഠനം, യജ്ഞാദി കർമാനുഷ്ഠാനങ്ങൾ, അവയ്ക്കനുസരണങ്ങളായിരിക്കുന്ന വ്രതങ്ങൾ എന്നിവയെല്ലാം മനസ്സിനെ ഉപശമിപ്പിക്കുക എന്ന ലക്ഷ്യം നേടുന്നതിന് വേണ്ടി മാത്രമുള്ളതാണ്. സർവം ബ്രഹ്മമയം എന്ന് പരമമായ സമദർശനമാണ് മനസ്സിൻ്റെ ഉപശമം എന്ന് പറയുന്നത്. അതുകൊണ്ട് മനസ്സിൻ്റെ സമനിലയാണ് യോഗം എന്ന് പറയുന്നത്. ഈ യോഗം എപ്പോഴാണ് പൂർണ്ണമാകുന്നത്? സർവം ബ്രഹ്മമയം എന്ന സമദർശനം സാധ്യമാകുമ്പോൾ അതാണ് പരയോഗം എന്ന് പറയുന്നത്. വിഗ്രഹാരാധന മുതൽ നിർവികൽപ സമാധി വരെയുള്ള എല്ലാ സാധനകളും ആത്യന്തികമായിട്ട് ഈ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. സാധു നാം അനുഷ്ഠാനം, സാധനാനുഷ്ഠാനം എന്ന് പറയുന്നത് കൊണ്ട് ചിത്തം ശുദ്ധമാകുന്നതോടെ ഈശ്വരവാസ ഈശാവാസമിതം സർവം എന്ന സത്യസ്ഥിതി മനസ്സിൽ തെളിഞ്ഞ് തെളിഞ്ഞു വരും. ദാനധർമാദികൾ, സ്വധർമാനുഷ്ഠാനം തുടങ്ങിയവ പോലും ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് നിർവഹിക്കേണ്ടത്. അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം എന്നീ അഞ്ചെണ്ണമാണ് യമങ്ങൾ എന്ന് പറയുന്നത്. ശൗചം, സന്തോഷം, തപസ്, സ്വാധ്യായം, ഈശ്വര പ്രണീധാനം എന്നീ അഞ്ചെണ്ണമാണ് നിയമങ്ങൾ എന്ന് പറയുന്നത്. യമനിയമങ്ങളൊക്കെ പരയോഗത്തിന് വേണ്ടിയുള്ള ചിത്തശുദ്ധി നേടാൻ വേണ്ടിയിട്ടാണ്. വേദപഠനവും യജ്ഞാദി കർമ്മങ്ങളും വ്രതങ്ങളും ഒക്കെ തന്നെ അതിനു വേണ്ടിയിട്ട് തന്നെ. ഈശാവാസ്യമിതം സർവം എന്ന ശാസ്ത്രീയ സത്യം സദാ ഓർമ്മിച്ചുകൊണ്ട് കർമ്മരക്ത് വർത്തിക്കുന്ന ഒരാൾക്ക് ഈ പരയോഗം അഥവാ പരാവിദ്യ അതിവേഗം സാധ്യമായി തീരും. വിഷുഗാഥ തുടർന്നും പറഞ്ഞു. സാധ സാധനാനുഷ്ഠാനം കൊണ്ട് മനസ്സ് ശമിച്ച് പരയോഗം നേരിടുന്ന ഒരാൾക്ക് പിന്നെ ഇവിടെ കൃത്യം ഒന്നും അവശേഷിക്കുന്നുമില്ല. മനസ്സ് വശമാകുന്നില്ലെങ്കിൽ ദാന ദാനാദി അനുഷ്ഠാനങ്ങൾ പോലും ദുഃഖകാരണമായി ഭവിക്കും. മറ്റ് ഇന്ദ്രിയ ഗണങ്ങള ഗണ ഗണങ്ങളെല്ലാം തന്നെ മനസ്സിന് അധീനമാണ്. എല്ലാറ്റിലും വെച്ച് ബലശാലി മനസ്സാണ്. മനസ്സ് വശമായവൻ തന്നെയാണ് ദേവൻ. ദുർജയനും സദാ വേദനിപ്പിക്കുന്നവനുമായിരിക്കുന്ന മനസ്സിനെ ശത്രുവിനെ കടക്കാൻ നോക്കാതെ ചിലർ ഇവിടെ എന്തിനോടൊക്കെയോ പോരാടി പോരാട്ടം നടത്തുന്നു. ആരൊക്കെയോ സുഹൃത്തുക്കളാക്കാൻ നോക്കുന്നു. യഥാർത്ഥ ശത്രുവിൽ ഉദാസീനായിട്ട് കഴിയുന്ന മൂഢനാണ് അവർ. മനസ്സുണ്ടാക്കി തീർക്കുന്ന ജഡദേഹമാണ് താനെന്ന് കരുതി ഞാൻ ഇവനാണ്, ഇവൻ അന്യനാണ് എന്നിങ്ങനെ ഭേദചിന്തയിൽ കുടുങ്ങി മറുകര കാണാതെ കൂരിരുട്ടിൽ ഭ്രമിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരാണ് സുഖദുഃഖങ്ങൾക്ക് ഹേതു എന്ന് പിന്നെ അവനവന്റെ കർത്തൃത്വ അഭിമാനങ്ങൾക്ക് എന്താണ് പ്രസക്തി? മറ്റുള്ളവരാണ് സുഖദുഃഖങ്ങൾക്ക് കാരണമെങ്കിൽ തൻ്റെ കർത്തൃത്വ അഭിമാനത്തിന് എന്താ പ്രസക്തി? സ്വന്തം നാക്ക് കടിച്ചു മുറിച്ച് വേദനിക്കുമ്പോൾ മറ്റാരോടോ കോപിച്ചിട്ട് എന്താണ് കാര്യം? ഇന്ദ്രിയങ്ങളുടെ അനു അധിഷ്ഠാന ദേവതന്മാ ദേവന്മാരാണ് ദുഃഖകാരണമെങ്കിൽ അഹങ്കാരാദി വികാരണ വികരണങ്ങൾക്ക് ഇവിടെ എന്ത് പ്രസക്തി? ദേവന്മാർ അഥവാ ദേവതന്മാർ എല്ലാ ദേഹത്തിലും തുല്യരാണല്ലോ. ഒരു ദേഹത്തിലെ ഒരവയവം മറ്റൊരവയവത്തെ വ്രണപ്പെടുത്തിയാൽ അതിനോട് അതിനാരോടാണ് കോപിക്കുക? ദുഃഖങ്ങൾക്ക് എല്ലാം അവനവൻ തന്നെയാണ് കാരണം എന്ന് ഭാവം. ഇനി ആത്മാവാണ് സുഖദുഃഖങ്ങൾക്ക് കാരണം എന്ന് കരുതുകയാണെങ്കിൽ അതിന് മറ്റുള്ളവരോട് കോപിച്ചിട്ടെന്ത് ഫലം? ആത്മാവ് സർവത്ര സമനും അദ്വൈതനും അദ്വയനും ആകയാൽ വാസ്തവത്തിൽ ആത്മാവിന് സുഖമോ ദുഃഖമോ ഉണ്ടാകുന്നില്ല. എല്ലാം മനസ്സുണ്ടാക്കുന്ന ഒരു ഭ്രമം തന്നെയാണ്. ഇനി ഗ്രഹങ്ങളാണ് ദുഃഖകാരണം എന്ന് പറഞ്ഞാലും യുക്തിയില്ല. ജനന മരണങ്ങളില്ലാതെ ആത്മാവിന് ദുഃഖിപ്പിക്കാൻ ഗ്രഹങ്ങൾക്ക് എങ്ങനെ സാധിക്കും? കർമ്മവും ദുഃഖകാരണമാകുവാൻ സാധ്യമല്ല. ജഡമായിരിക്കുന്ന കർമ്മത്തിന് ബോധരൂപമായിരിക്കുന്ന ആത്മാവിനെ ദുഃഖിപ്പിക്കാൻ കഴിയുകയില്ല. കാലവും ദുഃഖകാരണമല്ല. കാലസ്വരൂപന ആ ആണ് ആത്മാവ്. സ്വരം സ്വയം സ്വരൂപം ആരെയും ദുഃഖിപ്പിക്കാറില്ല. അഗ്നി അഗ്നിയെ എരിച്ചു കളയാറില്ലല്ലോ. അദ്വയനായിരിക്കുന്ന ആത്മാവിനെ മനസ്സുണ്ടാക്കി തീർക്കുന്ന ദ്വന്ദ്വഭ്രമമാണ് ദുഃഖ കാരണം. ഈ സത്യം അറിഞ്ഞ് ഉണരുമ്പോൾ ഒരിടത്തും ഒന്നും കൊണ്ടും ദുഃഖ ദുഃഖത്തിന് കാരണം ഉണ്ടാകുന്നില്ല. ദുഃഖ ദുഃഖ ദുഃഖിതനായി തീരുന്നുമില്ല.
പണ്ടേ തന്നെ പരമർഷികൾ കണ്ടെത്തിയിട്ടുള്ള ഈ അദ്വൈത സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ ഒരു ദുരന്തം രൂപമായ ദുരന്തമോ രൂപമായിരിക്കുന്ന ദുരന്ത രൂപമായിരിക്കുന്ന സംസാരത്തെ ചരണം ചെയ്യുന്നുണ്ട് എന്ന് നിശ്ചയിക്കുക മാത്രമാണ് ഇതിനുള്ള പോംവഴി. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭോസ്തൃത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.